അവസാന ജൂതനെയും വധിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന ഹദീസ് വചനമല്ലേ ഈ ജൂതവിരോധത്തിന് കോറായ കാരണം? അതും പിന്നെ വേറെ സാധനമുണ്ട്. മുഹമ്മദാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ യുദ്ധം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുഹമ്മദിന്റെ വചനങ്ങളാണല്ലോ ഹദീസും ഖുറാനും അള്ളായും എല്ലാം മുഹമ്മദിന്റെ സൃഷ്ടിയാണല്ലോ. പുള്ളിയുടെ ഡിസൈനാണ് ഇപ്പോഴും ഈ യുദ്ധങ്ങളായിട്ടും ഈ പൊട്ടിയൊലിക്കുന്നത്. ഈ ലോകത്തെ അശാന്തിയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അതാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. That's A fact. അതൊരു മലയാളത്തിലൊരു പാട്ടുണ്ട്, റസൂലെ നിൻ കനിവാലെ, റസൂലെ നിൻ വരവാലെ. മധ്യേഷ്യയിൽ മുഴുവൻ മനുഷ്യർ തമ്മിൽ തമ്മിൽ അടിച്ചു മരിക്കുന്നു, വെറുക്കുന്നു. റസൂലെ നിൻ കനിവാലെ, റസൂലെ നിൻ വരവാലെ. അബ്സല്യൂട്ട്. സഞ്ചാരി എന്ന് പറയുന്ന സിനിമ ജയനും നസീറും ഒക്കെയാണ്. ഉമ്മറാണ് ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സെഞ്ചുറി പഠിക്കുന്ന കാലഘട്ടം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സഞ്ചാരി കേരള കൗമുദിയിൽ അതിൻ്റെ പടമൊക്കെ വരുമായിരുന്നു. ഈ പാട്ട് എല്ലാവരും ഭയങ്കര ഹിറ്റായിരുന്നു. രഞ്ജിനി ചലച്ചിത്രഗാനം ഒരു മണിയുടെ ഇതിനകത്ത് റസൂലെ നിൻ വരവാലെ, റസൂലെ റസൂലെ വന്നതിന് ശേഷമാണ് ഇതെല്ലാം വന്നത്. കറക്റ്റാണ്. പിന്നെ നിൻ കനിവാലെ വളരെ കറക്റ്റ്. ഓക്കെ.